കേരളത്തെ തന്നെ വലിയ രീതിയിൽ വിഷമത്തിലാഴ്ത്തിയ ഒരു സംഭവം തന്നെയായിരുന്നു ഷിരൂരിൽ മണ്ണിടിച്ചിൽ കാണാതായ അർജുൻ. മലയാളികളെ ഒരുപാട് വേദനിപ്പിച്ച സംഭവം. ഒരുപാട് പേരാണ് അർജുനു വേണ്ടി ആ പുഴയിലേക്ക് ഇറങ്ങിയത്. അർജുനെ തിരികെ കിട്ടുമെന്ന പ്രതീക്ഷയിൽ തന്നെയായിരുന്നു എല്ലാവരും. ആ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധ നേടിയത് ഈശ്വർ മാൽപെയും സംഘവും നടത്തിയ തിരച്ചിൽ തന്നെയായിരുന്നു. ഇപ്പോഴത്തെ അർജുന്റെ വീട്ടിൽ നേരിട്ടെത്തിയിരിക്കുകയാണ് ഈശ്വർ മാൽപേ. ഉച്ചയോട് കൂടിയാണ് ഈശ്വർ മാൽപേ അർജുന്റെ വീട്ടിലേക്ക് എത്തിയത്. കുടുംബാംഗങ്ങളെ നേരിട്ട് കണ്ട് സമാധാനിപ്പിക്കുവാൻ വേണ്ടിയാണ് അർജുന്റെ വീട്ടിലേക്ക് എത്തിയതെന്നാണ് ഈശ്വർ മാൽപേ പറയുന്നത്. വലിയ പ്രതിസന്ധികൾ തന്നെയായിരുന്നു തിരച്ചിൽ നടത്തുമ്പോൾ നേരിടേണ്ടി വന്നത്. അനുമതി തേടുന്നത് തന്നെയായിരുന്നു ആദ്യത്തെ പ്രതിസന്ധി. ഒരു ദിവസം വെള്ളത്തിലിറങ്ങാൻ അനുവദിച്ചാൽ പിന്നീട് അടുത്ത 2 ദിവസത്തേക്ക് അനുമതി നിഷേധിക്കും. അർജുന്റെ മൃതദേഹമെങ്കിലും വീട്ടിലെത്തിക്കുമെന്ന് അമ്മയ്ക്ക് ഈശ്വർ മാൽപേ വാക്ക് നൽകിയിരുന്നു. ഞങ്ങളുടെ സംഘത്തിൽ 10 പേരുണ്ട്. അർജുനെ കണ്ടെത്തുക എന്നത് ഞങ്ങളുടെ പ്രതിജ്ഞ തന്നെയാണ് എന്നാണ് ഈശ്വർ മാൽപേ മാധ്യമങ്ങളോട് പ്രതികരിച്ചപ്പോൾ പറഞ്ഞത്. എന്തായാലും എത്രയും പെട്ടെന്ന് അർജുനെക്കുറിച്ചുള്ള എന്തെങ്കിലും ഒരു വിവരം ആ കുടുംബത്തിന് ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.